77-ാമത് കാൻ ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് തുടക്കം. ഇന്ത്യൻ സമയം 10.45ന് ഗ്രാൻഡ് തിയേറ്റർ ലൂമിയറിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ അരങ്ങേറുക. കനി കുസൃതിയും ദിവ്യപ്രഭയും അഭിനയിച്ച പായൽ കപാഡിയയുടെ All We Imagine as Light Golden Palm പുരസ്കാരത്തിനായി മത്സരിക്കുന്നുണ്ട്. ഈ മാസം 25-ാം തീയതി വരെയാണ് കാൻ ചലച്ചിത്രമേള.
ഇന്ത്യൻ സമയം 10.45ന് ഗ്രാൻഡ് തിയേറ്റർ ലൂമിയറിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ അമേരിക്കൻ നടി മെറിൽ സ്ട്രീപ്പാണ് വിശിഷ്ടാതിഥി. ക്വേന്റൈൻ ഡ്യൂപ്യൂ സംവിധാനം ചെയ്ത ഫ്രഞ്ച് സിനിമ the second ആക്ടാണ് ഉദ്ഘാടന ചിത്രം. ആദ്യമായി ഇന്ത്യ ഭാരത് പർവ് എന്ന പേരിൽ ഇന്ത്യൻ ചലച്ചിത്രകാരന്മാരുടെ മികവ് ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കാൻ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്.
Je veux dire, tout s'articule autour de mon personnage, Florence. Je veux dire, sans elle, il n'y aurait pas l'ombre d'un début d'histoire.
एक साल से ऊपर हो गए।
ചേച്ചിക്ക് ആളെ നേരത്തെ അറിയാമായിരുന്നോ?
തീരെ അറിയത്തില്ലായിരുന്നു. ഒരു ദിവസം അച്ഛൻ വിളിച്ചേച്ച് വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവർ കല്യാണമൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞായിരുന്നു.
മലയാളികളായ കനി കുസൃതിയും ദിവ്യപ്രഭയും അഭിനയിച്ച പായൽ കപാഡിയയുടെ All We Imagine as Light Golden Palm പുരസ്കാരത്തിനായി മത്സരിക്കും. 30 വർഷങ്ങൾക്ക് മുമ്പ് ഷാജി എൻ കരുണിന്റെ സ്വം മത്സരിച്ച ശേഷം ഇപ്പോഴാണ് മറ്റൊരു ഇന്ത്യൻ ചിത്രം ഈ വിഭാഗത്തിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നത്. ഛായാഗ്രഹണ മികവിന് സന്തോഷ് ശിവന് പിയർ ആന്ജിനോ പുരസ്കാരം നൽകി ആദരിക്കും. ഇതാദ്യമായാണ് ഒരു ഇന്ത്യക്കാരന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. ലാ സിനിഫ് മത്സര വിഭാഗത്തിൽ പുനെയിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളുടെ Sunflowers Were First Ones to Know എന്ന കന്നഡ ഹ്രസ്വചിത്രവും മത്സരത്തിനുണ്ട്. അമുൽ ക്ഷീരസഹകരണ പ്രസ്ഥാനം പ്രമേയമാക്കി ശ്യാം ബനഗൽ സംവിധാനം ചെയ്ത മന്ഥൻ എന്ന സിനിമ ക്ലാസിക് സിനിമാ വിഭാഗത്തിൽ പ്രദർശിപ്പിക്കും. ഈ വർഷത്തെ മേളയിൽ ഇന്ത്യൻ താരങ്ങളായ ഐശ്വര്യ റായ് ബച്ചനും അതിഥി റാവു ഹൈദരിയും ശോഭിത ദുലിപാലയും ചുവപ്പ് പരവതാനിയിൽ അണിനിരക്കും. Research desk, 24.